അഞ്ചൽ ബ്ലോക്ക് congress കമ്മിറ്റി യോഗത്തിൽ കയ്യാങ്കളിയും വാക്കേറ്റവും. കെ പി സി സമരാഗ്നി യാത്രയുടെ മുന്നൊരുക്കത്തിന് വേണ്ടി ചേർന്ന യോഗത്തിലായിരുന്നു സംഘർഷമുണ്ടായത്. ദൃശ്യങ്ങൾ പകർത്തിയ മാധ്യമപ്രവർത്തകർക്കും മർദ്ദനമേറ്റു. കണ്ണൻ നായർ നൽകും വാർത്തയുടെ വിവരങ്ങൾ. കണ്ണൻ, പഴയ ഗ്രൂപ്പ് വൈരമോ മറ്റോ പൊട്ടിത്തെറിയിലേക്ക് എത്തിയ കയ്യാങ്കളിയായിരുന്നുവോ? എത്ര പേർക്ക് മർദ്ദനമേറ്റു? എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും നേരത്തെ ഉണ്ടായിരുന്ന തർക്കങ്ങളാണ് ഇത്തരത്തിലുള്ള കയ്യാങ്കളിയിലേക്കും വാക്കേറ്റത്തിലേക്കും ഒക്കെ തന്നെ കാര്യങ്ങൾ കൊണ്ടുപോയത്. അതിൽ കുളത്തൂപ്പുഴ മണ്ഡലം പ്രസിഡന്റിനെ നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ട തർക്കം നേരത്തെ തന്നെ നിലനിന്നിരുന്നു. അതിന്റെ ആ സമയത്ത് തന്നെയാണ് ഈ കെ പി സി സി അധ്യക്ഷനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും നയിക്കുന്ന യാത്രയുടെ മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റി congress കമ്മിറ്റി യോഗം ചേർന്നത്. ഡി സി സി അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ് അടക്കമുള്ള ആൾക്കാർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ സമയത്താണ് പ്രവർത്തകർ ചേരിതിരിഞ്ഞ് ഉന്തും തള്ളും ഉണ്ടാവുകയും വാക്കേറ്റം ഉണ്ടാവുകയും അസമയോഷം ഉണ്ടാവുകയും ചെയ്തത്. ഈ പ്രശ്നത്തിൽ നിന്ന് പിന്മാറണം എന്ന് ഡി സി സി പ്രസിഡന്റ് ആവശ്യപ്പെട്ടു പോലും നേതാക്കന്മാർ പിന്മാറാൻ തയ്യാറായില്ല. അവസാനം ഈ ദൃശ്യങ്ങൾ പകർത്തിയ മാധ്യമപ്രവർത്തകരെ അടക്കം കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. പിന്നീട് ഈ മാധ്യമപ്രവർത്തകരെ അവിടെ നിന്ന് പുറത്താക്കി ആ ഹാളിന്റെ ഷട്ടർ ഇട്ട ശേഷം വീണ്ടും യോഗം തുടരുകയായിരുന്നു. പക്ഷേ ആ സമയത്ത് വലിയ രീതിയിലുള്ള ബഹളവും വാക്കേറ്റവും തന്നെ പുറത്തു കേൾക്കാവുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ ഈ പ്രശ്നങ്ങൾ അവസാനിച്ച് യോഗം പൂർത്തിയാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും നേരത്തെ ഉണ്ടായിരുന്ന ഗ്രൂപ്പ് തർക്കത്തിന്റെ ഭാഗമായുള്ള തർക്കങ്ങളാണ് കയ്യാങ്കളിയിലേക്കും വാക്കേറ്റം അടക്കമുള്ള കാര്യത്തിലേക്കും എത്തി എത്തിച്ചത്.